അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ, മഹാനരാകുന്ന അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം. ഖാല, ബഹുമാനപ്പെട്ടവർ പറയാണ്, അഖദൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നത്തൻ ലഹു തഖ്ലീ, മുത്തുനബിയുടെ പ്രിയപ്പെട്ട മകൾ മരണത്തിന്റെ സാഹചര്യത്തിലാണ്. ഫഹ്തളനഹ, മുത്തുനബി ലാളനയോടെ ആ കുഞ്ഞിനെ എടുത്തുയർത്തി. ഫവളഅഹ ബൈന സദിയൈഹി, അവിടത്തെ മാറിടത്തിന്റെ ഇടയിലായിക്കൊണ്ട്, മാറിടത്തിലായിക്കൊണ്ട് ആ കുട്ടിയെ വച്ചു. ഫമാത്തത്ത്, അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് ആ പൊന്നുമോൾ യാത്രയായി. വഹിയ ബൈന യദൈഹി, മുത്തുനബിയുടെ കരങ്ങളിൽ. ഫസാഹത്ത് ഉമ്മു ഐമൻ, ഈ ദയനീയമായ രംഗം കണ്ട് ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ പൊട്ടിക്കരഞ്ഞു. ഫഖീല, അപ്പോൾ അള്ളാന്റെ റസൂല് ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുന്നുണ്ട്, ആ തബ്ക്കി ഇൻദ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂലിന്റെ ഹളറത്തിൽ വച്ച് കരയുകയോ? കാലത്ത്, അപ്പോൾ ആ മഹദി പറഞ്ഞു, അലസ്തു അറാക്ക തബ്ക്കി യാ റസൂലല്ലാ, അങ്ങയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ വരുന്നുണ്ടല്ലോ നബിയെ, അങ്ങും കരയുകയല്ലയോ നബിയെ തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോളുടെ വേർപാടിൽ. ഖാല, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലസ്തു അബ്ക്കി, ഞാൻ കരയുകയല്ല, ഇന്നമാ ഹിയ റഹ്മത്തുൻ, ആ കണ്ണുനീർ റഹ്മത്തിന്റെ കണ്ണുനീരാണ്. ഇന്നൽ മുഅ്മിന ബികുല്ലി ഖൈരിൻ അലാ കുല്ലി ഹാൽ, ഏതവസ്ഥയിലാണെങ്കിലും വിശ്വാസിക്കത് ഖൈറാണ്. ഇന്ന നഫ്സഹു തഖ്റുജു മിൻ ബൈനി ജംബൈഹി, അവൻ്റെ കൈകാൽ വിരലുകളിൽ നിന്ന് ആരംഭിച്ച് റൂഹ് പുറത്തേക്കിങ്ങനെ പോകുമ്പോഴും വഹുവ യഹ്മദുല്ലാഹ അസ്സ വജല്ല, യഥാർത്ഥ മുഅ്മിൻ അള്ളാഹുവിനെ ഹംദ് ചെയ്യുന്നവനായിരിക്കും എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മുഅ്മിനിന്റെ സ്വഭാവമാണ് ആ പറഞ്ഞത്. ഏത് പ്രതിസന്ധിയാണെങ്കിലും അള്ളാഹുവിനെ കുറ്റം പറയില്ല, അള്ളാഹുവിനെ തള്ളിപ്പറയില്ല, അപ്പോഴും അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കും. ഒരാൾക്ക് അവിടുത്തെ ഒരു ചെറിയ മകള് വേർപിരിഞ്ഞു പോകുക എന്ന് പറഞ്ഞാൽ അത് ഹൃദയത്തിനേൽക്കുന്ന ഏറ്റവും വലിയ മുറിവാണ്, ഏറ്റവും വലിയ വേദനയാണ്. ആ വേദനയുടെ സമയത്തും റഹ്മത്തിന്റെ അല്പം കണ്ണുനീര് മുത്തുനബിയിൽ നിന്ന് ധാരധാരയായി ഒഴുകുകയാണ്.
ആ സമയത്ത് പൊട്ടിക്കരഞ്ഞവരെ നിയന്ത്രിക്കുകയാണ്. നാം അള്ളാഹുവിനെ ഏത് സാഹചര്യങ്ങളിലും സ്തുതിക്കണമെന്ന് അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഇതാണൊരു മുഅ്മിനിന്റെ അടയാളമെന്ന് അവിടുത്തെ ജീവിതത്തിലൂടെ കാണിച്ചു തരുകയാണ്. യജമാനനായ റബ്ബ് ഇരുലോക വിജയികളിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.